നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല. ഞാൻ ഒരു വൃക്ഷത്തെയും ആരാധിക്കുന്നില്ല, സൃഷ്ടികളിൽ ഒന്നിനെയും. എന്നാൽ ഈ തേന്മാവിനോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്. എന്റെ ഭാര്യ അസ്മായ്ക്കുമുണ്ട് സ്നേഹം. അതിമഹത്തായൊരു പ്രവൃത്തിയുടെ അടയാളമാണ് ഈ തേന്മാവ്. അത് ഞാൻ വിശദമാക്കാം. ബഷീറിന്റെ തേന്മാവ് എന്ന ചെറുകഥയുടെ ആരംഭമാണിത്. നമസ്കാരം, മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അനുഭവ സമ്പന്നനായ സാഹിത്യകാരനാണ് ബഷീർ. ഭാഷയിലും ആഖ്യാനത്തിലുമൊക്കെ പുലർത്തുന്ന വ്യത്യസ്തത മാത്രമല്ല വൈക്കം മുഹമ്മദ് ബഷീറിനെ സാഹിത്യ ലോകത്ത് അനശ്വരനാക്കുന്നത്. അദ്ദേഹത്തിന്റെ ദൃഢമായ മൂല്യബോധം കൂടിയാണ്. ആ ബോധം ഏറ്റവും കൂടുതൽ പ്രകടമാകുന്ന കഥകളിൽ ഒന്ന് തന്നെയാണ് തേന്മാവ്. മീരയുടെ അക്ഷരലോകം ഇന്ന് അവതരിപ്പിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ തേന്മാവ് എന്ന ചെറുകഥയാണ്. സൂഫി സംസ്കാരത്തിന്റെ സ്വാധീനമുള്ള ധാരാളം ബഷീറിയൻ രചനകൾ നമുക്ക് പരിചിതമാണ്. അത്തരത്തിലുള്ള ഒരു കഥ തന്നെയാണ് തേന്മാവ്. റഷീദ് എന്ന അധ്യാപകനായ ഗൃഹനാഥൻ കഥാകാരനോട് നടത്തുന്ന സംഭാഷണ രൂപത്തിലാണ് കഥ ചിട്ടപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ആ സംഭാഷണത്തിലൂടെയാണ് കഥ വളരുന്നത്. പേരുപോലെ തന്നെ ഇതൊരു തേന്മാവിന്റെ കഥയാണ്. ആ തേന്മാവിന്റെ ചരിത്രത്തിലൂടെയാണ് ബഷീർ തന്റെ മൂല്യസങ്കല്പങ്ങൾ അവതരിപ്പിക്കുന്നത്. യൂസഫ് സിദ്ദിഖ് എന്ന വൃദ്ധനായ ഫക്കീർ മരിക്കാറായി കിടക്കുമ്പോൾ റഷീദ് എന്ന യുവാവും അസ്മ എന്ന യുവതിയും ചേർന്ന് അദ്ദേഹത്തിന് വെള്ളം നൽകുന്നു. അപ്പോഴാണ് തളർന്നു വീണ് കിടന്ന അദ്ദേഹത്തിൽ നിന്ന് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ഉണ്ടാവുന്നത്. വഴിപോക്കർ ആരോ തിന്ന് വലിച്ചെറിഞ്ഞ മാങ്ങയിൽ നിന്ന് കിളിർത്തു വന്ന തൈമാവിന് അദ്ദേഹം തനിക്ക് ലഭിച്ച അവസാനത്തെ വെള്ളത്തിന്റെ ഒരു ഭാഗം നൽകുന്നു. ശേഷം അദ്ദേഹം കുടിക്കുന്നു. അധികം വൈകാതെ അവരുടെ കൺമുന്നിൽ വെച്ച് തന്നെ വൃദ്ധൻ മരിക്കുന്നു. പിന്നീട് റഷീദും അസ്മായും വിവാഹിതരാവുകയും വഴിയിൽ നിന്ന ആ മാവിൻ തൈ അവരുടെ വീട്ടിലേക്ക് പറിച്ചു നടുകയും ചെയ്തു. സ്നേഹത്തോടെയുള്ള പരിലാളനകളിൽ മാവ് മധുരമുള്ള മാങ്ങകൾ നൽകുന്നു. റഷീദിന്റെ മകൻ ആ മാങ്ങകൾ കഥാകാരന് നൽകുന്നു. അത് കേവലം മധുരമുള്ള മാങ്ങകൾ മാത്രമായിരുന്നില്ല. യൂസഫ് സിദ്ദിഖ് എന്ന പേരോടുകൂടിയ റഷീദിന്റെയും അസ്മായുടെയും മകൻ അതിമഹത്തായൊരു സംസ്കാരത്തിന്റെ പുതിയ കണ്ണിയായി തീർന്നു. തന്റെ ദാഹത്തേക്കാൾ ഒരു ചെടിയുടെ ദാഹത്തെ വലുതായി കാണാൻ സാധിച്ച ഒരു സിദ്ധന്റെ മൂല്യബോധമാണ് ആ മാങ്ങകളിലൂടെ ആ വൃദ്ധനിലൂടെ ഒന്നായ ദമ്പതികളുടെ മകനിലൂടെ മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത്.
പണത്തിന്റെയും പ്രതാപത്തിന്റെയും പിന്നാലെ പോകുന്ന മനുഷ്യൻ മൂല്യങ്ങൾ അറിയുന്നില്ല എന്ന യാഥാർത്ഥ്യത്തെ ഓർമ്മപ്പെടുത്തുന്ന, വെള്ളം കിട്ടാതെ കഥാപാത്രം ദാഹിച്ചു മരിക്കുന്ന നൈരാശ്യം എന്ന ബഷീറിന്റെ കഥയിൽ നിന്ന് തേന്മാവിലേക്ക് വരുമ്പോഴുള്ള മാറ്റം വലുതാണ്. തേന്മാവിനോടുള്ള അഗാധമായ സ്നേഹം ഒരു തരത്തിലുമുള്ള ആരാധനയല്ല എന്ന് റഷീദ് പറയുന്നതിൽ നിന്ന് ദൈവിക സങ്കല്പങ്ങളുടെ പേരിലുള്ള അന്ധമായ വിശ്വാസങ്ങളെ എഴുത്തുകാരൻ വിമർശിക്കുന്നതിന്റെ സൂചനകൾ പ്രകടമാണ്. മീരയുടെ അക്ഷരലോകം ഏവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി.